Hi friends, welcome back to my channel Happy Moments. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇറങ്ങിയേക്കുവാണ്. നമ്മുടെ ചെടി നനക്കലാണ് രാവിലത്തെ പരിപാടി. ഇന്ന് ക്ലാസ് ഇല്ലാത്ത ദിവസമാകുമ്പോൾ ഞാനിങ്ങനെ ഗാർഡൻ ഏരിയയിലൊക്കെ ഒന്ന് നടന്ന് റിലാക്സ് ചെയ്തിട്ടാണ് കിച്ചണിലോട്ട് കയറുന്നത്. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ ഏകദേശം അവിടെ സെറ്റാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് റിലാക്സ് ചെയ്ത് ഞാൻ ഇവിടെ ഈ ഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുവാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ കിളിക്കൂടിരുന്ന ഭാഗത്തുള്ള സിറ്റ് ഔട്ടും ഗാർഡൻ ഏരിയയുമാണ്. അപ്പോൾ അവിടെ ഒന്ന് ചെടിയൊക്കെ നനച്ച് ആ ഭാഗത്തുള്ള സിറ്റ് ഔട്ടൊക്കെ ഒന്ന് തുടക്കുവാണ്. ഇതിങ്ങനെ ഞാൻ ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ ഈ സിറ്റ് ഔട്ടൊക്കെ ഒന്ന് തുടച്ചിടാറുണ്ട്. എല്ലാ ദിവസവും ചെടി നനക്കുമ്പോൾ കഴുകിയിടാറുണ്ടെങ്കിലും തുടക്കൽ ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണയാണ്. മുറ്റത്തെ പണികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ആ വാഷ് ബേസിനും ആ ടേബിളും ആ നമ്മുടെ ആ ലിവിങ് റൂമിൻ്റെ ആ ഒരു ഭാഗങ്ങളൊന്ന് എല്ലാ ദിവസവും തന്നെ ഇത് ചെയ്യാറുള്ളതാണ് കേട്ടോ. ടേബിളും ഇതെല്ലാം നമ്മൾ തുടക്കണം, ഭയങ്കര പൊടിയാണ്. പിന്നെ അവിടുത്തെ ചെടികളൊക്കെ ഒന്ന് ഫ്രഷാക്കി വെച്ചിട്ടുണ്ട്, വെള്ളമൊക്കെ കളഞ്ഞ്. പിന്നെ ഡൈനിങ് ടേബിളും തുടച്ച് അതിൻ്റെ മേളിലുള്ള ടേബിൾ ടോപ്പറൊക്കെ ഒന്ന് നീറ്റാക്കി വെച്ച് കഴിയുമ്പോൾ തന്നെ നമുക്കൊരു ഫ്രഷായ പോലെ ഒരു ഫീലിംഗാണ്. അപ്പോൾ നമ്മുടെ ഒരു സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. പിന്നെ ഞാൻ ഇതേപോലുള്ള ഡെക്കോർ ഐറ്റംസ് ഇങ്ങനെ മാറ്റി മാറ്റി നമ്മുടെ ടേബിളിൽ വെക്കാറുണ്ട് കേട്ടോ. എനിക്ക് ഒരേപോലത്തെ തന്നെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ബോറടിയാണ്. പിന്നെ ഞാനിങ്ങനെ മാറ്റി വെക്കുന്നത് 2-3 ദിവസത്തേക്ക് അത് നോക്കി സന്തോഷം കണ്ടെത്താറുമുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ടൈം നിങ്ങൾ കാണുമ്പോഴേക്കും ആ ടേബിളിലിരിക്കുന്ന വേറെ സാധനമായിരിക്കും. അപ്പോൾ നമ്മുടെ ലിവിങ് റൂമൊക്കെ ക്ലീൻ ആയിട്ടുണ്ട്. ഇനി കിച്ചണിൽ നമുക്കിന്ന് സ്പെഷ്യലായിട്ട് ഞണ്ട് കറിയാണ്. ഞണ്ട് ഞാനിവിടെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞണ്ട് നമുക്ക് നല്ല അടിപൊളി മസാലയൊക്കെ ഇട്ട് വരട്ടി വെക്കാം. അപ്പം ഞാൻ ഗ്യാസ് ഓണാക്കി ഞണ്ട് ഞാൻ ആദ്യമേ വേവിച്ചാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞണ്ടിലോട്ട് കുറച്ച് സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ കൂടി ഇട്ട് വേവിച്ച് അതിന് ശേഷമാണ് ഞാൻ താളിക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പം ഞണ്ട് ഞാൻ പാത്രത്തിലോട്ട് ഇട്ടു. പിന്നെ നമ്മുടെ സവാളയും കാര്യങ്ങളൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂടി ഞാൻ ഇട്ടിട്ട് ഞണ്ട് പയ്യെ വേവിച്ചെടുക്കുവാണ്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞപ്പൊടിയും ഉപ്പും ഞാൻ മല്ലിപ്പൊടിയും കൂടി ചേർത്തിട്ടാണ് വേവിക്കുക കേട്ടോ. അതിനുശേഷം ഇത് വെന്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഉള്ളിയൊക്കെ വഴറ്റി താളിക്കുന്നത്. അപ്പോൾ അതിലേക്ക് പൊടികളൊക്കെ ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ട് ഒരല്പം വെള്ളവും കൂടി ഒഴിച്ച് നമുക്ക് വേവിക്കാം. ഈ ഞണ്ടിൻ്റെ കൂടെ ഞാൻ കപ്പയും ഉരുളക്കിഴങ്ങും ഒക്കെ ഇട്ട് വെക്കാറുണ്ട്. ഇന്ന് ഞാനിപ്പോൾ ഞണ്ട് മാത്രമായിട്ടാണ് വെക്കുന്നത്. കപ്പയിട്ടൊക്കെ വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയാട്ടോ. എൻ്റെ കയ്യിൽ കപ്പയില്ലായിരുന്നു. കൂടാതെ ഞണ്ടിന് കുരുമുളക് പൊടിയും കൂടി മസ്റ്റാണ് കേട്ടോ. അതും കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്ക് വേവിക്കാൻ വെക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ല രീതിയിൽ ചതച്ചാണ് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നമുക്ക് ഞണ്ട് അടച്ചു വെച്ച് വേവിക്കാം.
അങ്ങനെ ഞണ്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്, നല്ല രീതിയിൽ വെന്തു. അപ്പോൾ ഇതിൻ്റെ ഒരു മണം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ചോറുണ്ണാൻ തോന്നും, അത് വേറെ കാര്യം. അപ്പോൾ ഞണ്ട് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഈ പാത്രത്തിൽ തന്നെ, ഈ ചട്ടിയിൽ തന്നെയാണ് ഞാൻ താളിക്കുന്നത് കേട്ടോ. അപ്പോൾ ഉള്ളിയൊക്കെ ഞാൻ പൊളിച്ച് ചതച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് കോരി മുഴുവനായിട്ട് മാറ്റിയിട്ട് നമുക്കതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചിട്ട് ഉള്ളി വഴറ്റാം. പിന്നെ ഈ ഞണ്ടുണ്ടെങ്കിൽ രണ്ട് കറി വേണ്ടെന്നാണ് പണ്ട് പറയണതെങ്കിലും ഞണ്ട് മാത്രമായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് ശരിയാവില്ല, നമുക്ക് തന്നെ ഒരു തൃപ്തികേടാണ്, പിന്നെ അവർക്കും അത്ര ഇഷ്ടപ്പെടത്തില്ലല്ലോ, ഒരു കറി മാത്രമേ ഉള്ളൂന്ന് ചോദിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ കൊച്ചു ചാള ഉപ്പൊക്കെ തേച്ച് മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് അതും കൂടി ഒന്ന് വറുത്തെടുക്കണം ഇതിൻ്റെ ഇടയിൽ. അപ്പോൾ ഞാൻ ഞണ്ടിന് താളിക്കാനായിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിക്കട്ടെ കേട്ടോ. അതിനുശേഷം നമുക്ക് അത് വഴറ്റി വന്ന നേരത്തിന് നമുക്ക് ചാള വറുക്കാം. അപ്പോൾ എണ്ണയൊക്കെ ഒഴിച്ചു, ചട്ടി ഓൾറെഡി ചൂടാണല്ലോ, അത് കാരണം പെട്ടെന്ന് തന്നെ ആവും. അതിനുശേഷം ഞാൻ ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളി നല്ല രീതിയിൽ മൊരിഞ്ഞു വന്നു കഴിയുമ്പോഴേക്കും ആവശ്യത്തിന് മുളക് പൊടി ചേർക്കുക. അപ്പോൾ നമ്മൾ ഇതിൽ കുരുമുളക് പൊടിയും പച്ചമുളകും ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് എരിവിനനുസരിച്ചിട്ട്, ഞണ്ടിനൊക്കെ അല്ലെങ്കിലും ഇച്ചിരി എരിവ് വേണം കേട്ടോ. എനിക്ക് എരിവില്ലാത്ത കറി ഇഷ്ടമല്ല. അപ്പം ഞാൻ അത്യാവശ്യം നല്ല എരിവോടുകൂടിയാണ് ഞണ്ടൊക്കെ തിന്നു കഴിഞ്ഞാൽ നമ്മിങ്ങനെ എരിയണം, ആ ഒരു രീതിയിലാണ് ഞാൻ കറി വെക്കുക കേട്ടോ. അപ്പോൾ അതിന് ശേഷം മുളക് പൊടി ഇട്ട് കൊടുത്തു. മുളക് പൊടിയുടെ പച്ചമണമൊക്കെ മാറിക്കഴിയുമ്പോഴേക്കും അതിലേക്ക് ഞാൻ തക്കാളിയാണ് ഇടുന്നത്. ചിലർ കൊടംപുളി ഇടാറുണ്ട്, അതാണെങ്കിലും കുഴപ്പമില്ല. എനിക്ക് പക്ഷേ തക്കാളിയുടെ ഒരു ഗ്രേവിയാണ് എനിക്കിഷ്ടം. അപ്പോൾ നമ്മുടെ ചാളയും കൂടി ഇവിടെ വറുക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചാള വറുത്തെടുക്കുവാണ്. കൊച്ചു ചാളയാണ് കേട്ടോ, എനിക്കിഷ്ടമാണ് കൊച്ചു ചാള. നല്ല രസമാണ്, കരിമുര ഇങ്ങനെ ബിസ്ക്കറ്റ് പോലെ കടിച്ച് തിന്നാം. ആ ഒരു രീതിയിൽ വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ സവാള അല്ല, സവാളയല്ല, ഉള്ളിയാണ്. ഉള്ളിയും തക്കാളിയും മുളക് പൊടിയൊക്കെ ഇട്ട് വഴറ്റിയേക്കുന്നത് ഏകദേശം സംഭവം അടിപൊളിയായിട്ട് അതിൻ്റെ ആ കുത്തലൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ഇനി ഞണ്ടിട്ട് കൊടുക്കാം. ഞണ്ടിട്ട് ഇതിങ്ങനെ അങ്ങ് പുരട്ടിയെടുത്ത് കുറച്ച് പച്ച വെളിച്ചെണ്ണയും വേപ്പിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ സംഭവം സെറ്റാണ് കേട്ടോ. അടിപൊളി കറിയാണ്. ഇതിൻ്റെ ഗ്രേവി മാത്രം മതി നമുക്ക് ചോറുണ്ണാനായിട്ട്. ഞണ്ടിട്ടതിന് ശേഷം ഒന്ന് പയ്യെ എല്ലായിടത്തേക്കും ആ ഒരു മസാല പിടിക്കുന്ന രീതിയിൽ നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഇതൊരു ചെറു തീയിൽ തന്നെ അപ്പോഴും വേവിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്കിതും കൂട്ടി ചോറുണ്ണണം. അപ്പം ഞണ്ട് കണ്ടിട്ട് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവരുടെയും ഫേവറേറ്റ് ആണല്ലേ ഈ ഞണ്ടെന്ന് പറയണത്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ഇട്ട് കാണുന്നത് വരെ ടാറ്റ, ബൈ ബൈ.